പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചു. school പ്രധാനാധ്യാപിക പ്രിയാവിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ cherupuzha SHO Sunil Gopi, CPOമാരായ ജയറാം K K, Girish Kumar, school principal Nisha K P, ward member Sajini Mohan, PTA president Ajith Kumar T, school സംരക്ഷണ സമിതി പ്രതിനിധി Chandran P, school protection group nodal officer Sanu VM, senior assistant Shinsimol Jose, NSS programme officer Rasheeda T, junior health inspector Aswathy LS, school സ്വകാര്യ വാഹന ഡ്രൈവർ പ്രതിനിധിയായി വിനോദ് കുമാർ, വ്യാപാരി പ്രതിനിധിയായി കെ കുഞ്ഞിരാമൻ എന്നിവരോടൊപ്പം school വിദ്യാർത്ഥി പ്രതിനിധിയായി അലക്സ് ജോസഫും പങ്കെടുത്തു. വിദ്യാലയ സംരക്ഷണ സമിതിയുടെ യോഗത്തിന് ശേഷം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി SHO Sunil ഗോപിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. യോദ്ധാവ് എന്ന പദ്ധതിയെക്കുറിച്ച് കുട്ടികളെ പരിചയപ്പെടുത്തി. കൗമാരക്കാരിൽ വർദ്ധിച്ചു വരുന്ന മൊബൈൽ ഉപയോഗം, ലഹരി ഉപയോഗം, പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനെന്ന വണ്ണം നടക്കുന്ന ആത്മഹത്യകൾ തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ച് കുട്ടികളുമായി സംവദിച്ചു.
അവിടെ കൈയടിക്കാൻ താളം വരാൻ കാരണം അവിടെ SPC കുട്ടികളുണ്ടായിരുന്നു. SPC കുട്ടികളുടെ കൈയടി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു താളമാണ്. നിങ്ങളൊന്ന് കൈയടിച്ചേ അവർക്ക്. സന്തോഷമുണ്ടാവുന്നത്. പിന്നീട് അതിന്റെ അളവ് കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ മാത്രം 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 സന്തോഷമുണ്ടാവും. കുറച്ച് നാളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു 10-26 വയസ്സാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? യോദ്ധാവ് എന്ന വാട്സപ്പ് നമ്പറാണ് കേട്ടോ. ആ നമ്പർ എല്ലാവരും കാണാതെ പഠിച്ചു വെക്കുക കേട്ടോ. 99959 പിന്നെ 56 ആണ്, 565 അതാണ് വാട്സപ്പ് യോദ്ധാവ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ യൂട്യൂബിലൊക്കെ അറിയാം, യോദ്ധാവ് എന്ന് അടിച്ചു നോക്കിയാൽ മതി. അതിനകത്ത് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ വരും. നിങ്ങൾക്ക് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാം തന്നെ അതിൽ വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കാവുന്നതാണ്. വേണമെങ്കിൽ അയക്കാം, എന്റെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഈ കടയിൽ ഷോപ്പിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നുണ്ട്, ആ വാട്സപ്പ് അറിയിക്കുക കേട്ടോ. ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ പോലീസിനെ നമുക്ക് രഹസ്യമായി അറിയിക്കണം. സാറേ, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ഒരു സ്വഭാവ വ്യത്യാസമുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റും, നല്ല രീതിയിൽ കൊണ്ടു.
കുട്ടികൾക്ക് ക്ലാസിന്റെ മടുപ്പൊഴിവാക്കുന്നതിനായി CPO Jayaram പാടിയ പാട്ട് ഒരു സാധാരണ ബോധവൽക്കരണ ക്ലാസ്സിൽ നിന്നും ക്ലാസ്സിനെ വ്യത്യസ്തമാക്കി. തുടർന്ന് കുട്ടികളുടെ സംശയ നിവാരണത്തോടുകൂടിയാണ് പരിപാടി അവസാനിച്ചത്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.